അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം വർക്കല തീരത്തും അടിഞ്ഞു. പാപനാശം തീരത്തും മാന്തറയിലും തുറന്ന നിലയിലാണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. നിരവധി പേർ ബലിതർപ്പണത്തിന് ഇറങ്ങുന്ന പാപനാശം തീരത്ത് ഉപ്പ് പോലുള്ള വസ്തുക്കൾ വ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി യശാലിനിയുടെ റിപ്പോർട്ട്.
തിരുവനന്തപുരം ജില്ലയുടെ തീരദേശ മേഖലകളിലാണ് കണ്ടെയ്നറുകൾ ഇന്നലെ രാത്രിയോടുകൂടി അടിഞ്ഞുകൂടിയിട്ടുള്ളത്. തിരുവനന്തപുരത്തിന്റെ തെക്കൻ മേഖല, അതായത് അഞ്ചുതെങ്ങ് മേഖലയിൽ 2 കണ്ടെയ്നറുകളാണ് അടിഞ്ഞുകൂടിയിട്ടുള്ളത്, അല്ലെങ്കിൽ തിരയടിച്ച് കരയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. തൊട്ടു പിന്നാലെ പാപനാശം, വർക്കല പാപനാശം മാമ്പ്ര ക്ഷേത്രത്തിന് സമീപത്തും കണ്ടെയ്നറുകൾ എത്തിയിട്ടുണ്ട്. ഈ കണ്ടെയ്നറുകൾ തുറന്ന നിലയിലാണ്. നമുക്ക് പിന്നിൽ കാണുന്നത് പോലെ തന്നെയാണ് 2 കണ്ടെയ്നറുകളാണ് ഞാനിപ്പോൾ നിൽക്കുന്ന അഞ്ചുതെങ്ങ് മേഖലയിൽ എത്തിയിട്ടുള്ളത്, തിരുവനന്തപുരത്തിന്റെ തീരദേശ മേഖലയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. ഈ കണ്ടെയ്നറുകൾ പൂർണ്ണമായും കേടുപാടുകൾ സംഭവിച്ച നിലയിലാണ്, പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇതിന്റെ വാതിലുകൾ തുറന്ന് ഇതിനുള്ളിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്ന നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. തൊട്ടു പിന്നാലെ തന്നെ നമുക്ക് ഈ തീരദേശ മേഖലയിലെ തീരത്തോട് ചേർന്നുള്ള ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, പ്ലാസ്റ്റിക്കിന് സമാനമായ രീതിയിൽ, അതായത് ഉപ്പ് കല്ലുകൾക്ക് സമാനമായ രീതിയിലുള്ള പദാർത്ഥം, വെള്ള കളറിലുള്ള പദാർത്ഥമാണ് ഈ പാക്കറ്റിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ തീരദേശ മേഖലയിലൊക്കെ തന്നെ ഇത് പരന്നു കിടക്കുകയാണ്. വർക്കല പാപനാശം മാമ്പ്ര ക്ഷേത്രത്തിന് സമീപം മുതൽ ഇങ്ങ അഞ്ചുതെങ്ങ് വരെയുള്ള മേഖലകളിൽ ഇങ്ങനെ ഈ വെള്ള പദാർത്ഥം ഇങ്ങനെ ലെയറുകളായി തീരദേശ മേഖലയുടെ തീരത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. അത് പ്ലാസ്റ്റിക് ആണ് എന്നുള്ളതാണ് നമുക്ക് ഇതിന്റെ പാക്കിംഗ് കവറിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അത് എന്തിനുപയോഗിക്കുന്നു, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള രാസ പദാർത്ഥങ്ങളുണ്ടോ, അത് മറ്റേതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മലിനീകരണത്തിനൊക്കെ കാരണമാക്കുന്നതാണോ എന്ന കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ഈ പ്രദേശവാസികളും ചെറിയ തോതിലുള്ള ആശങ്കയിലാണ്, ഇത് എന്ത് പദാർത്ഥമാണ് എന്നൊക്കെ കാണാനുള്ള ആകാംക്ഷയിൽ എത്തുന്നവരുണ്ട്. ഒപ്പം തന്നെ ഇതിൽ തുടരുത്, ഇത് സ്പർശിക്കരുത്, ഇതുമായി ബന്ധപ്പെട്ട ഒരു രീതിയിലുള്ള ഇടപെടലുകൾ നടത്തരുത് എന്നുള്ള നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇനിയിപ്പോൾ കസ്റ്റംസും മറ്റു ഉദ്യോഗസ്ഥരും ജില്ലാ ഭരണകൂടത്തിന്റെ ഒക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിവിടെ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഉപ്പിന് സമാനമായ രീതിയിലുള്ള തരികൾ, വെള്ള നിറത്തിലുള്ള തരികളാണ് ഈ പാക്കിലെല്ലാം ഉള്ളത് എന്നുള്ളതാണ്. ഇതിപ്പോഴും കടലിന്റെ തീരദേശ മേഖലകൾ തീരത്തോടടുത്ത് ഈ ഉയർന്ന തിരമാലകൾ അടിക്കുമ്പോൾ ഇതിങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വർക്കല തുടങ്ങി ഇങ്ങ് അഞ്ചുതെങ്ങിന് തെക്ക് ഭാഗം വരെ ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ ചാക്കുകെട്ടുകൾ തോന്നുന്ന രീതിയിലുള്ള പാക്കിംഗ് സമാനമായ വസ്തുക്കൾ ഇങ്ങനെ അടിഞ്ഞുകൂടുകയാണ്. എന്തായാലും കൊച്ചിയിൽ കഴിഞ്ഞ ദിവസമാണ് MSC Elsa 3 എന്ന് പറയുന്ന ഫീഡർ കപ്പൽ അപകടത്തിൽപ്പെടുന്നത്. പൂർണ്ണമായും ഈ കപ്പൽ കടലിൽ, അറബിക്കടലിൽ മുങ്ങുകയായിരുന്നു. കൊച്ചിയിൽ നിന്നും ഏകദേശം 33 നോട്ടിക്കൽ മൈലിനപ്പുറം മുങ്ങിയ ആ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകൾ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും കൊച്ചിയിലേക്കും തൂത്തുക്കുടിയിലേക്കും ഒക്കെ കൊണ്ടുപോകാനിരുന്ന കണ്ടെയ്നറുകളാണെന്ന് ഈ അപകടത്തിൽപ്പെട്ട കപ്പലിൽ ഉണ്ടായിരുന്നത്. ഈ കണ്ടെയ്നറുകളാണ് കേടുപാടുകൾ സംഭവിച്ച രീതിയിലും ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ വിവിധ തീരദേശ മേഖലകൾ, കഴിഞ്ഞ ദിവസം കൊല്ലം, ഒപ്പം തന്നെ നീണ്ടകര, ആലപ്പുഴ അടക്കമുള്ള മേഖലകളിൽ, തീരദേശ ജില്ലകളിൽ, തീരദേശ മേഖലകളിൽ ഇത് അടിഞ്ഞുകൂടിയിരുന്നു. തൊട്ടു പിന്നാലെയാണിപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ തീരദേശ മേഖലകളിലും ഇത്തരത്തിൽ ആശങ്കാജനകമായ സാഹചര്യത്തിൽ ഈ ഒരു കണ്ടെയ്നറുകൾ എത്തിയിട്ടുള്ളത്. ആ കണ്ടെയ്നറിൽ നിന്നുള്ള പദാർത്ഥങ്ങൾ തീരദേശ മേഖലയിൽ ആകെ വ്യാപിച്ചു കിടക്കുകയും ചെയ്യുന്നത്.